നമ്മൾ BNI സംബന്ധിച്ചിടത്തോളം 7 കോർ വാല്യൂവിൽ പ്രധാനപ്പെട്ട ഒരു കോർ വാല്യൂ ആയിട്ട് കാണാറുണ്ട് positive attitude. What is positive attitude? എന്താണ് ഈ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ? It's a view of a person about him or herself and about the surroundings he or she lives. അയാൾ ജീവിക്കുന്ന സാഹചര്യത്തിലെ പരിതസ്ഥിതികളുമായി അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എന്താണ്, അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എന്താണ്, ഇതാണ് ഈ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ആറ്റിറ്റ്യൂഡിന് രണ്ട് വശങ്ങളുണ്ട്, positive mental attitude, negative mental attitude. Negative mental attitude NMA ഉള്ള ആളുകൾ സ്വാഭാവികമായും 5 സ്വഭാവ സവിശേഷതകൾ കാണിക്കും. നമ്പർ 1, പ്രജുഡിസ്. മുൻധാരണകളോടുകൂടി മുൻവിധിയോടുകൂടി കാര്യങ്ങളെ കാണുകയും അതിനെ സാമാന്യവൽക്കരിക്കാനുള്ള ഒരു ടെൻഡൻസി ഇത്തരം ആളുകളിൽ സദാ നമുക്ക് ദർശിക്കാൻ കഴിയും. രണ്ടാമത്തെ റിസെന്റ്മെന്റ്. ഒരാൾ അംഗീകരിക്കാൻ അദ്ദേഹത്തിന് ഭയങ്കര പ്രയാസമാവും. റിസെന്റ്മെന്റോടുകൂടി നീരസത്തോടു കൂടിയാണ് എല്ലാറ്റിനെയും അദ്ദേഹം കാണുക. Then the third thing, illness. ഇദ്ദേഹം അസുഖത്തിന്റെ വാഹകനായി മാറും, വാഹകയായി മാറും. കാരണം പലരും എന്നോട് ചോദിക്കാറുണ്ട്, മാനസിക അസുഖം പകരുമോ, അല്ലെങ്കിൽ മാനസിക അസുഖം ശാരീരിക അസുഖമായി മാറുമോ? Definitely it will become like that. കാരണം നമുക്കറിയാം ഡെവിൾസ് ഹോർമോൺസ് എന്ന് പറയുന്ന, ഡെവിൾസ് കോക്ടെയിൽ എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്. സെറട്ടോണിൻ, എപ്പിനെഫ്രിൻ, നോറെപ്പിനെഫ്രിൻ, അതേപോലെ തന്നെ വാസോപ്രസിൻ. ഈ സെറോട്ടോണിൻ കൂടുതൽ വരുമ്പോൾ നമുക്ക് ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ ബ്ലഡിലെ ഗ്ലൂക്കോസിന്റെ ലെവൽ കൂടും. പ്രമേഹമുള്ള രോഗികൾക്ക് ടെൻഷൻ വരുമ്പോൾ പ്രമേഹം കൂടും, ഇല്ലേ ഡോക്ടറെ? തീർച്ചയായിട്ടും കൂടും. അതേപോലെ വാസോപ്രസിൻ BP കൂടും, ഹൈപ്പർ ടെൻഷൻ, അത് ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കപ്പെടും. അപ്പൊ സ്വാഭാവികമായി മാനസികമായ പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ശാരീരികമായ അസ്വസ്ഥതകൾ ഇല്ലെങ്കിൽ ഉണ്ടാവാനുള്ള കാരണമാണ് സ്ട്രെസ്. അത് നമ്മൾ എന്തിലേക്ക് എത്തിക്കുന്നു? നമ്മുടെ ലൈഫ് ശൂന്യമാക്കുന്നു, ലക്ഷ്യമില്ലാത്ത പർപ്പസ്ലെസ് ലൈഫിലേക്ക് നമ്മൾ എത്തിക്കുന്നു. അപ്പോ നെഗറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡ് ഉള്ള ആള് ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നു എന്നതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ചത് കൊണ്ട് തന്നെയാണ് നമുക്ക് മനുഷ്യരെ ഡീൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ whatever business you are doing, you can do anything better in future. ആളുകളെ ഡീൽ ചെയ്യാൻ കഴിയണം. കസ്റ്റമർ is the king എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. 14 ടൈപ്സ് ഓഫ് കസ്റ്റമേഴ്സ് ആണ് ഓരോ സ്ഥാപനത്തിലേക്കും ഓരോ സർവീസിനും നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അവരുടെ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റില്ല. We have to change our attitude. If you want to change their attitude, it is impossible. നിങ്ങൾക്ക് ഒരാളെ മാറ്റണമെന്നുണ്ടെങ്കിൽ it is impossible, സാധ്യമല്ല. You have to change yourself. It is easy to change our self better than changing others. But if you change yourself, you can easily change others. നമുക്ക് മറ്റുള്ളവരെ മാറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം നമ്മൾ മാറുക എന്നുള്ളതാണ്. ഈ നമ്മൾ മാറുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് പോസിറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മൾ വരേണ്ടത്? നമ്പർ 1, സി, എപ്പോഴും സൊല്യൂഷനെ കുറിച്ച് ചിന്തിക്കുക. ഇന്ന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ 21 ദിവസം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ട് അതിന് റിസൾട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന പേര് എനിക്കിടാം. നമ്പർ 1, ഇന്നു മുതൽ പ്രോബ്ലംസിനെ കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുക. എന്ത് വന്നാലും എവിടെ പോയാലും അവിടെ ഒരു ജഡ്ജായി മാറാതിരിക്കുക. ചില ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, എന്തിനു ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ലെങ്കിൽ മോശമാവും. എന്തിനാണത്? Who gave you the authority to become the judge? Head ടേബിളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. എവിടെയെങ്കിലും ഒരു മൈനസ് ഉണ്ടോ അത് നോക്കിയിട്ട് അത് ആദ്യം എടുത്ത് പറയാം. ആ വൃത്തികെട്ട മനോഭാവം ഇന്ന് മുതൽ 21 ദിവസം ഒഴിവാക്കുക. Be the part of the solution, not be the part of the problem. പ്രോബ്ലത്തിന്റെ ഭാഗമാകാതിരിക്കുക. ഇന്ന് മുതൽ സൊല്യൂഷന്റെ ഭാഗമാവുക. Number 2, self esteem. Negative mental ആറ്റിറ്റ്യൂഡുള്ള മുഖത്ത് കനമുള്ള ആളുകൾ നിങ്ങൾ ആലോചിക്കുക, അവർ മാനസിക രോഗികളാണ്. മനോഹരമായി മനുഷ്യന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ he's or she suffering some issues inside him or her. മറ്റുള്ളവരോട് പ്ലസന്റ് ആയിട്ട് പെരുമാറാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് അവരോട് സഹതാപമാണ് തോന്നാറുള്ളത്. അതോടൊപ്പം സഹാനുഭൂതി തോന്നും, കാരണം അവർക്ക് എന്തോ പ്രോബ്ലം ഉണ്ട്. That is not my problem, that is their problem. So ഇന്ന് മുതൽ നിങ്ങൾ നിങ്ങളൊന്ന് ഇഷ്ടപ്പെടുക. നമുക്ക് പലപ്പോഴും നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം നമ്മൾ കമ്പാരിസണിലാണ് ജീവിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ നോക്കിയാണ്. When you are trying to compare yourself with others, you are underestimating your abilities and trying to overestimate others' abilities. നിങ്ങൾ എപ്പോൾ നിങ്ങളെ വേറൊരാളുമായി താരതമ്യം ചെയ്യുന്നോ, നിങ്ങൾ നിങ്ങൾക്കുള്ള കഴിവുകൾ കാണാതിരിക്കുകയും മറ്റുള്ളവർക്ക് ഇല്ലാത്ത കഴിവുകൾ നിങ്ങൾ അധികരിപ്പിച്ച് കാണുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമുക്ക് സ്വയം ബഹുമാനിക്കാൻ പറ്റാത്തത്. So start self esteem. ഇന്ന് മുതൽ നിങ്ങൾ നിങ്ങളൊന്ന് ഇഷ്ടപ്പെടുക. 7 വാക്കുകൾ ഇന്ന് നമ്മുടെ ലൈഫിൽ നിന്ന് ഡിക്ഷണറിയിൽ നിന്ന് ഒഴിവാക്കുക. The third point ഈ 7 ദിവസം ചെയ്യേണ്ടതാണ്. ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 2024 10,000 ആളുകളെ കേരളത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ച സംഗതിയാണ്. കുട്ടികൾ ഈ സോഷ്യൽ മീഡിയ നോക്കിയിട്ട് പറയാണ് ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആണ്. ഡിപ്രഷൻ, നിരാശയ്ക്ക് പകരം പ്രതീക്ഷ എന്ന് പറയുക. Then jealousy, എനിക്ക് അസൂയയാണ്, കുഴപ്പമില്ല എന്ന് പറയും. എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം? കുഴപ്പമില്ല, എന്തോ കുഴപ്പമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. Energy flows, attention goes. നമ്മൾ എങ്ങോട്ടാണ് അറ്റൻഷൻ പോകുന്നത് അങ്ങോട്ടാണ് നമ്മുടെ എനർജി പോകുന്നത്. ചില വാക്കുകൾ നമ്മൾ മാറ്റുക. ജലസി വേണ്ട, അഭിനന്ദനങ്ങൾ ഉണ്ടാവുക. മിസ്അണ്ടർസ്റ്റാൻഡിങ്, എനിക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല, എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയാം, അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയാം. പ്രശ്നം എന്ന വാക്ക് നമ്മൾ നമ്മുടെ നാവുന്ന് ഒഴിവാക്കുക, സൊല്യൂഷനിലേക്ക് വരിക.
പ്രശ്നം പറയണ്ട. ഇൽനെസ്, എനിക്ക് അസുഖമില്ല എന്ന് പറയണ്ട, എനിക്ക് സുഖമാണെന്ന് പറയുക. എനിക്ക് അസുഖമില്ല എന്ന് എന്തിനാ പറയുന്നത്? നമ്മളവിടെ അസുഖത്തെ കൊണ്ടുവന്നു. ഇത്തരത്തിലുള്ള ചില വാക്കുകൾ നമ്മുടെ ലൈഫിൽ, നമ്മുടെ ഡിക്ഷണറിയിൽ, നമ്മുടെ നാവിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ 21 ദിവസത്തിനുള്ളിൽ മാറ്റം യാഥാർത്ഥ്യമാകും. So wish you all the best. Be positive. Wish you all the best. Let me sign off. Thank you.